ഇപ്പോൾ നിലമ്പൂർ മാനവേദൻ സ്കൂളിലെ ബൂത്തിൽ നിന്നും ഹരികുമാർ നമ്മോടൊപ്പം ചേരുകയാണ്. ഹരി, വോട്ടെടുപ്പ് തുടങ്ങി നാല് മണിക്കൂറുകൾ പിന്നിട്ടിരിക്കുന്നു.
വോട്ടെടുപ്പ് തുടങ്ങി.
കാലാവസ്ഥ എങ്ങനെയാണ്? അനുകൂലമാണോ? വോട്ടർമാരുടെ പ്രതികരണം എങ്ങനെയാണ്?
സജീദേവി, ഇപ്പോൾ കാലാവസ്ഥ അനുകൂലം എന്ന് തന്നെ പറയാം. അല്പസമയം മുമ്പ് വരെ കനത്ത മഴയായിരുന്നു നിലമ്പൂരിൽ. ഇപ്പോൾ മഴ മാറിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് എത്തി തുടങ്ങിയിരിക്കുകയാണ്. വോട്ടെടുപ്പ് ആരംഭിച്ച് നാല് മണിക്കൂർ പിന്നിടുമ്പോൾ ഇരുപത്തിനാല് ശതമാനത്തോട് അടുത്താണ് പോളിംഗ് രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ തവണ നാൽപ്പത്തി എഴുപത്തിനാല് പോയിന്റ് അഞ്ച് ശതമാനമായിരുന്നു. ഇത്തവണ അത്രത്തോളം എത്തുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും ഉച്ചയ്ക്ക് മുൻപായി അൻപത് ശതമാനത്തോളം പോളിംഗ് നടക്കും എന്നുള്ളൊരു സൂചനയാണ് ലഭിക്കുന്നത്. എന്തായാലും സുഗമമായി തന്നെ പോളിംഗ് പുരോഗമിക്കുകയാണ്. രാവിലെ വഴിക്കടവ് പഞ്ചായത്തിലെ മരുതയിലെ ഇരുപത്തിയൊന്നാം നമ്പർ ബൂത്തിൽ മുക്കാൽ മണിക്കൂറോളം വോട്ടിംഗ് യന്ത്രം തകരാറിലായി. ഇതിനു പുറമെ എടക്കരയിലും ചുങ്കത്തറയിലും വോട്ടിംഗ് യന്ത്രങ്ങൾ തകരാറിലായി. ഇതൊഴിച്ചാൽ മറ്റു സാങ്കേതിക തടസ്സങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. ഇപ്പോൾ നിലമ്പൂരിലെ മാനവേദൻ സ്കൂളിൽ സ്ത്രീകൾ വോട്ടർമാർ, അതായത് നിലമ്പൂർ മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തോളം സ്ത്രീ വോട്ടർമാരുണ്ട്. ഈ സ്ത്രീ വോട്ടർമാരാണ് പോളിംഗ് ശതമാനം ഉയർത്തുക എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീ വോട്ടർമാർ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും പോളിംഗ് ബൂത്തുകളിൽ എത്തുക. വീടുകളിലെ പണികളും മറ്റും കഴിഞ്ഞ ശേഷമായിരിക്കും അവർ പോളിംഗിനായി അല്ലെങ്കിൽ വോട്ട് ചെയ്യാനായി എത്തുക. എന്തായാലും വളരെ സുഗമമായി തന്നെ രീതിയിൽ സുഗമമായ രീതിയിൽ തന്നെ വോട്ടിംഗ് പുരോഗമിക്കുകയാണ് സജിദേവി.
ശരി ഹരി, വോട്ടെടുപ്പ് തുടങ്ങി ആദ്യ നാല് മണിക്കൂറുകൾ പിന്നിടുമ്പോൾ ഇരുപത്തിനാല് ശതമാനത്തോളം വോട്ടിംഗ് നടന്നിരിക്കുന്നു. നിലമ്പൂർ മാനവേദൻ സ്കൂളിലെ ബൂത്തിൽ നിന്നും ഹരികുമാറാണ് നമുക്ക് വിവരങ്ങൾ നൽകിയത്.